കേരളത്തിലെ ബിസിനസ് അന്തരീക്ഷത്തെ IBM എങ്ങനെയാണ് കാണുന്നത്?
വളരെ പോസിറ്റീവാണ്. നമുക്ക് വളരെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ് ലാബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അതിൻ്റെ ഭാഗമായി നമ്മൾ വളരെ സ്റ്റാർട്ടപ്സുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റീസ് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ ഒരു ടൈഅപ്പ്, ഗവൺമെൻറ്റുമായിട്ടുള്ള ടൈഅപ്പ് കൊണ്ട് തന്നെ വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്കിപ്പോൾ ഇൻറ്റേൺഷിപ്പ് വേണം, ഇൻറ്റേൺസിനെ വേണമെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ കിട്ടുന്നുണ്ട്. ഏറ്റവും വലിയ ബെനിഫിറ്റ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് സ്കിൽസാണ്, സ്കിൽഡ് എംപ്ലോയീസ്. ആ ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ആ ഒരു അന്തരീക്ഷമാണ് നമ്മളെ ശരിക്കും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്.
IBM അതിൻ്റെ എംപ്ലോയി സ്ട്രെങ്ത് എങ്ങനെ വർദ്ധിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ?
നമ്മൾ ഓൾറെഡി വളരെ ഫോക്കസ്ഡ് ആയിട്ട് യൂണിവേഴ്സിറ്റി ടൈ അപ്പ് ചെയ്ത് നമ്മൾ വളരെയധികം എംപ്ലോയീസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളത് കണ്ടിന്യൂസ്ലി ഇമ്പ്രൂവ് ചെയ്ത് ഹയർ ചെയ്യാൻ പ്ലാനുണ്ട് കേരളത്തിൽ.
ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നതിൽ രാജ്യത്തെ പെർസെൻറ്റേജ് എങ്ങനെയാണ്?
രാജ്യത്തെ പെർസെൻറ്റേജ് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ within 2035 the Indian economy will benefit about $1 trillion because of generative AI. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് ഡിജിറ്റൈസ്ഡ് ഒരു സെൽഫോണോ, you are using generative AI under the cover. It improves productivity, it improves optimization, but above everything അത് നമ്മളെ ഓട്ടോമേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. ഏതെങ്കിലും ഒരു task which took 5 minutes, now that can be automated in seconds. നിങ്ങൾ കണ്ടല്ലോ ആ സ്ക്രീനിൽ എത്ര പെട്ടെന്നാണ്. നമ്മൾ 2 വർഷമായി IBM കൊച്ചിയിൽ വന്നിട്ട് ഒരു എല്ലാ വെബ്സൈറ്റിലും പോയി അത് ന്യൂസ് എടുത്ത് ഒരു സമ്മറൈസേഷൻ ചെയ്ത് നമ്മളെ സെക്കൻഡ്സ് കൊണ്ട് കാണിച്ചു. ആ ഒരു പവർ ഓഫ് ജനറേറ്റീവ് AI ആണ്. അതുകൊണ്ടാണ് the growth is happening.
Common മാൻ്റെ ലൈഫിന് എങ്ങനെയായിരിക്കും within next couple of ഇയേഴ്സിനകം ഒരു ചേഞ്ച് ഉണ്ടാക്കാം, ഒരു പോസിറ്റീവ് ചേഞ്ച് AI?
പിന്നെ നമ്മുടെ സാധാരണക്കാരൻ്റെ ലൈഫ് എഫക്റ്റ് ചെയ്യണമെങ്കിൽ ആ ഗവൺമെൻറ് പ്രോസസ്സും അതുമെല്ലാം സിംപ്ലിഫൈ ചെയ്യണം. അതിന് ജനറേറ്റീവ് എഐക്കുള്ള പവറുണ്ട്. കാരണം അപ്പോഴാണ് നമ്മൾ ആ സാധാരണക്കാരനെ ടച്ച് ചെയ്യാൻ പറ്റുന്നത്. അത് ജനറേറ്റീവ് AI മുഖേന ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു ഹോം ലോൺ ആപ്ലിക്കേഷനുണ്ട്. അത് ഇന്ന് ഒരു 10 ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണമെങ്കിൽ നാളെ ജനറേറ്റീവ് AI ഉപയോഗിച്ച് 10 സെക്കൻഡ് കൊണ്ട് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് അപ്രൂവൽ കിട്ടാൻ പറ്റും. അങ്ങനെയുള്ള ഓട്ടോമേഷൻ കൊണ്ടാണ് നമ്മൾ ഗവൺമെൻറ്റിനെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. So there is so much opportunity in every single aspect, whether it's tourism, whether it's government, whether it's finance, എല്ലാ മേഖലയിലും വളരെ വളരെ ഓപ്പർച്യൂണിറ്റി ഉണ്ട് ജനറേറ്റീവ് എഐക്ക്.
എഡ്യൂക്കേഷൻ, കരിക്കുലം, സിലബസ് അതിലൊക്കെ ഒരു വലിയ മാറ്റം AI കൊണ്ടുവരും, AI കൊണ്ട് വരും സംഭവിക്കുന്ന കാര്യമാണ്. കാരണം കുറേ കാര്യങ്ങൾ പഠിക്കണ്ട, അല്ലാതെ തന്നെ കിട്ടും, അവൈലബിൾ ആവുന്ന ഒരു സിറ്റുവേഷനിലേക്കല്ലേ മാറാൻ വരാൻ പോകുന്നത്.
ഉണ്ട് അത്. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ generative AI is always trained using past data.
Always new data will come, അല്ലേ? ഇന്നലെ ഉണ്ടായിരുന്നു ജാവ, പെട്ടെന്ന് വന്നു നോഡ് JS എന്നുള്ള program. Somebody created Node JS. അതേപോലെ തന്നെ somebody will create new languages that humans will learn, then generative AI will come. അതൊരു സൈക്കിളാണ്. പക്ഷേ this is the right thing and right focus for every aspect of government and everybody else to do.